കാസർഗോഡ് നിന്നാരംഭിച്ച ആശാ വർക്കർമാരുടെ രാപകൽ സമരയാത്ര ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, ജാതിമത പരിഗണനയില്ലാതെ വിവിധ സംഘടനകൾ സമരയാത്രയ്ക്ക് സ്വീകരണം നൽകി. വർക്കല മുനിസിപ്പൽ പാർക്കിൽ നടന്ന ആദ്യ സ്വീകരണ സമ്മേളനം ഫ്രാവ് സെക്രട്ടറി പി സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൌൺസിലർ അഡ്വക്കേറ്റ് ആർ അനിൽകുമാർ അധ്യക്ഷനായി. ഇക്കഴിഞ്ഞ മെയ് അഞ്ചിന് കെ എ ഡബ്ല്യു എ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംസ്ഥാന രാപകൽ യാത്ര പതിനെട്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കും.
സ്ത്രീ തൊഴിലാളികൾ സമരം ആരംഭിച്ചത്. പക്ഷേ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട്, ലോകത്തെ ഈ സമരത്തെ അങ്ങനെ പറയുമ്പോൾ ആളുകൾ ചിലപ്പോൾ ഇച്ചിരി അതിശയോക്തി കലർത്തി പറയുകയാണെന്ന് പറയും. അങ്ങനെയല്ല, ലോകത്ത് തൊഴിലാളി സമരങ്ങളെയും രാഷ്ട്രീയ മുന്നേറ്റങ്ങളെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയേറെ മനുഷ്യരുണ്ട്. അവരെല്ലാം അത്ഭുതത്തോടെ നോക്കുകയാണ്, ഇതെന്താണ് ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ വാർത്താ ഏജൻസിയായ ബി ബി സി രണ്ട് തവണ നമ്മുടെ സമരത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു ഇതിനോടകം. ഇന്ത്യയിലും എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ള മനുഷ്യർ, ഇന്ത്യ ഒട്ടാകെ ഈ തൊഴിലാളി സമരത്തെ നോക്കിക്കാണുന്ന ധാരാളം സംഘടനകളും വ്യക്തികളും ഒക്കെയുണ്ട്. നമ്മുടെ യാത്ര തൃശ്ശൂരെത്തിയപ്പോൾ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ദളിത് ആക്ടിവിസ്റ്റായ മൃദുലാദേവിയാണ്. മൃദുല പറഞ്ഞത്, മൃദുല മഹാരാഷ്ട്രയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്നെങ്കിലും ഒരിക്കൽ ഈ സമരത്തിനോടൊപ്പം ചേരണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് നാട്ടിൽ വന്നപ്പോൾ തൃശ്ശൂർ അവർക്ക് വരാൻ കഴിഞ്ഞത്. അപ്പോൾ മൃദുല പറഞ്ഞത്, രോഹിത് വെമുല, രോഹിത് വെമുല എല്ലാവർക്കും അറിയായിരിക്കും, ജെ എൻ യുവിൽ ജാതി വിവേചനം നേരിട്ട് ആത്മഹത്യ ചെയ്ത ഒരു ധിഷണാശാലിയായ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരനും അമ്മയും എപ്പോഴും ഈ സമരത്തെക്കുറിച്ച് ചോദിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യും, അവരുടെ ഐക്യദാർഢ്യവും കൂടെ അറിയിക്കണം എന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ അറിയുന്ന കേൾക്കുന്നതാണ്. ഇതല്ലാതെ ഇതിനോടകം വിവിധ അന്താരാഷ്ട്ര തലത്തിലുള്ള പല ട്രേഡ് യൂണിയനുകളും.
വർക്കല പൗരാവലി നടത്തിയ സ്വീകരണം വർക്കല മൈതാനത്ത് പാർക്കിൽ നടന്നു. ഒപ്പം വർക്കല കോൺഗ്രസ് പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ആശാ വർക്കർമാരെ നോട്ടുമാലയിട്ട് സ്വീകരിച്ച് ഷോൾ അണിയിക്കുകയും ചെയ്തു. കൂടാതെ ആറ്റിങ്ങലിൽ ആശാ വർക്കർമാരുടെ സ്വീകരണ സമ്മേളനത്തിന് മുന്നോടിയായി ആശാഭരിതർ തെരുവ് നാടകവും അരങ്ങേറി.
പാടന്റെ പെണ്ണാളെ, മദ്ദളം ചേങ്ങില കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ, പണിയാളർ തല കുത്തി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ, പണിയാളർ തല കുത്തി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ.
മാന്യമഹാജനങ്ങളെ, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ്. മാന്യമഹാജനങ്ങളെ, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ്.
ശോഭനെ, നിന്നോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞതല്ലേ?
H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.